ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൺമണി കൃഷ്ണനോട് പോയി പറയുകയാണ്, സാർ മാനസ മേഡത്തെ അത്രയൊന്നും പറയണ്ടായിരുന്നു, എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് മാനസ മേഡത്തെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ മാനസ മേഡത്തിന് സങ്കടമായിട്ടുണ്ടാവും. സാറ് എനിക്ക് വേണ്ടിയിട്ട് മാനസ മേഡത്തോട് ക്ഷമ ചോദിക്കണമെന്ന് പറയുകയാണ്. ക്ഷമ ചോദിക്കണമെങ്കിൽ നീ എനിക്ക് എന്ത് തരുമെന്ന് കൃഷി ചോദിക്കുകയാണ്. അപ്പോൾ കൺമണി സാറിന് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ കൃഷി എനിക്ക് ഒരു ഉമ്മ വേണമെന്ന് പറയുന്നു. മടിച്ചു മടിച്ചാണെങ്കിലും കൺമണി കൃഷിന് ഒരു ഉമ്മ കൊടുക്കുകയാണ്. തിരിച്ച് കൃഷ് കൺമണിക്കും ഒരു ഉമ്മ കൊടുത്തിട്ട് കൃഷ് മാനസിയെ കാണാൻ പോവുകയാണ്. മാനസിയാണെങ്കിൽ അതേസമയം കഴിഞ്ഞ സംഭവങ്ങളെല്ലാം ഓർത്തുകൊണ്ട് ദേഷ്യം വന്നിരിക്കുകയാണ്. മാനസിയോട് ക്ഷമ പറഞ്ഞതിന് ശേഷം കൃഷ് ക്യാബിനിലേക്ക് വരികയാണ്. ക്യാബിനിൽ വന്നിരുന്നു കൊണ്ട് കൺമണിയെയും നോക്കി കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ് കൃഷ്. കൃഷിനാണെങ്കിൽ ആകെ ഒരു സന്തോഷമുണ്ട്. അത് ആ മുഖം തന്നെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതിനുശേഷം സാഗർ ആൻറ്റിയമ്മയോട് പറയുകയാണ്, ഒരു കാരണവശാലും ഇവിടെ നടന്നതൊന്നും കൃഷ് അറിയരുത് ചേച്ചിയമ്മേ എന്ന് പറയുന്നു. ഷൺമുഖദാസ് വന്ന് ഇവിടെ ഉണ്ടാക്കിയ കോലാഹലങ്ങളൊന്നും അറിയിക്കരുതെന്നാണ് സാഗർ പറയുന്നത് ആൻറ്റിയമ്മയോട്. ആൻറ്റിയമ്മയ്ക്കാണെങ്കിൽ ഷൺമുഖദാസിനെയും ലാലിയും നല്ല സംശയമുണ്ട്. ആൻറ്റിയമ്മ അത് സാഗറിനോട് അപ്പം തന്നെ പറയുന്നുമുണ്ട്. അവള് ഇവിടെ വന്നത് ആരുടെയോ രക്തം കുടിക്കാനാണെന്ന് സാഗറിനോടും സുജാതയോടും പറയുന്നുണ്ട്. സാഗറിനും സുജാതയ്ക്കുമാണെങ്കിൽ ഇനി എന്ത് സംഭവിക്കുമെന്നാലോചിച്ചിട്ട് നല്ല ടെൻഷനുണ്ട്. സുജാതയാണെങ്കിൽ സാഗറിനെയും ചേർത്ത് പിടിച്ച് കരയുകയാണ്. പിന്നീട് അഡ്വക്കേറ്റ് ഷൺമുഖദാസ് സുമിത്രയെയും ബാലുവിനെയും കാണാനായിട്ട് അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഷൺമുഖദാസ് സുമിത്രയെ കാണുമ്പോൾ തന്നെ സുമിത്രാജി എന്ന് വിളിച്ചുകൊണ്ട് വളരെ സന്തോഷത്തിലാണ് സംസാരിക്കുന്നത്. സുമിത്രയ്ക്കും ബാലുവിനാണെങ്കിലും ഷൺമുഖദാസ് വന്നത് വളരെ സന്തോഷമാണ്. ഷൺമുഖദാസ് വഴിയാണ് സുമിത്രയും ബാലുവും ഇനി സാഗറിനെതിരെ കരുക്കൾ നീക്കുന്നത്. പിന്നീട് ഷൺമുഖദാസ് സുമിത്രയോടും ബാലുവിനോടും സാഗറിന്റെ വീട്ടിൽ പോയി സംസാരിച്ച കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. എന്നിട്ട് സുമിത്രയോട് പറയുകയാണ്, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. അതിനുശേഷം ഷൺമുഖദാസ് വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം സാഗർ ദേവ്ജിയെ വിളിച്ച് അറിയിക്കുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന ദേവ്ജി സാഗറിനോട് പറയുകയാണ്, അഡ്വക്കേറ്റ് ഷൺമുഖദാസ് വന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ കനപ്പെട്ട ഏതോ കൈകളുണ്ടെന്ന് പറയുകയാണ്. ലാലി 2-3 പ്രാവശ്യം വീട്ടിൽ വന്ന കാര്യവും സാഗർ ദേവ്ജിയോട് സൂചിപ്പിക്കുന്നുണ്ട്. ലാലിയുടെ ഒരു വീഡിയോ ദേവ്ജിക്ക് സാഗർ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതുമായിട്ട് ദേവ്ജി അലിഗയിലേക്ക് വരികയാണ്. ദേവ്ജി നേരെ കൺമണിയെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കൺമണി മറ്റുള്ള സ്റ്റാഫുകളോട് വർക്കിന്റെ കാര്യം സംസാരിച്ച് ക്യാബിനിലേക്ക് പോകുന്ന സമയത്താണ് ദേവ്ജി അവിടെ നിൽക്കുന്നത് കാണുന്നത്. ദേവ്ജിക്കാണെങ്കിൽ അവളെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് കൺമണിയോട് പേഴ്സണലായിട്ട് ദേവ്ജി സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ദേവ്ജി കൺമണിയോട് പറയാണ്, ഞാൻ കൺമണിയെ ഒരു അൺഒഫീഷ്യൽ കാര്യം ഏൽപ്പിക്കാൻ പോവുകയാണ്. അത് കൺമണി എന്തായാലും എനിക്ക് ചെയ്തു തരണം ആ ആളെ കണ്ടുപിടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ലാലിയുടെ ആ വീഡിയോ കൺമണിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. കൺമണി ഈ വീഡിയോ കാണുന്നതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.